Oh, good morning guys. What a night. സംഭവം എന്ന് വെച്ചാൽ ഞാനും മിട്ടുമൊക്കെ ചന്തയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ വന്നോട്ട് ഒന്നും പാക്ക് ചെയ്തില്ല, പുതപ്പെടുത്തിട്ടില്ല, ഒന്നുമില്ല. രണ്ട് പേരുടെ ഡ്രസ്സേ എടുത്തിട്ടുള്ളൂ. രാത്രി തണുത്ത് മരിച്ചെന്ന് വെച്ചാൽ ഒരു തണുത്ത് വിറച്ച് ഉറങ്ങാൻ പറ്റാത്തൊരു മാക്സിമം ഒരു 1.5 hour. ഞാൻ പിന്നെ ഉറങ്ങി, മിട്ടു മുമ്പൊന്നും ഉറങ്ങിയിട്ടില്ല. ഇച്ചിരി കൂടെ വെൽ പ്രെപ്ഡ് ആയിട്ട് വരണ്ടായിരുന്നു. സൂപ്പർ കോൾഡ്, പുതപ്പും ബ്ലാങ്കറ്റും ഒന്നുമില്ല. ഞങ്ങളാണ് രണ്ട് സോക്സും രണ്ട് ടീഷർട്ടും രണ്ട് നിക്കറും പിന്നെ ക്യാമറയും പവർ ബാങ്കും മാത്രമേ ഞാൻ എടുത്തുള്ളൂ. പിന്നെ ഫുഡും ഒന്നും കഴിച്ചില്ലല്ലോ, കഞ്ഞിയൊക്കെ കുടിച്ചൊന്നും ഹെവി ഡൈജഷനും അല്ല. അതേപോലെ തന്നെ രാവിലെ എണീക്കേണ്ടി വന്നു. Good morning. രാവിലെ എണീക്കുന്ന വേണ്ടി വന്നു. വേറെ സീനൊന്നുമില്ല, പക്ഷേ തണുപ്പിന് ഇച്ചിരി കൂടെ ബെറ്റർ പ്രെപ്ഡ് ആയിരിക്കണമായിരുന്നു. വിറച്ച് വിറച്ച് നമ്മളിന്ന് ഇനിയും മോർണിംഗ് കയറാൻ പോവാ. ഡേ 2 എണീറ്റപ്പോഴൊക്കെ മൈൻഡും ബോഡിയൊക്കെ ഫ്രഷ് ആയിരുന്നു. എന്താ അറിയത്തില്ല, ഒരു ഗോഡ്ലി ഫീലിംഗ് അടിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞതിന് കണക്ക് ട്രക്ക് ഹാർഡാവും ഹാർഡാവും എന്നൊക്കെ പറഞ്ഞു. എനിക്കത് വിഷയമില്ല, ഞാനങ്ങ് പോയി. ഞാൻ രണ്ട് പൂരി അടിച്ച് അങ്ങോട്ട് കയറാൻ തുടങ്ങി. പക്ഷെ എന്നെ സർപ്രൈസ് ആയിട്ട് ഹിറ്റ് ചെയ്ത the difference in flora and fauna. ഓരോ കിലോമീറ്റർ നമ്മൾ ഉയരത്തോട്ട് കയറുമ്പോഴും അവിടുത്തെ ചെടി, പൂക്കൾ, അവിടുത്തെ മരങ്ങളിലൊക്കെ ഷേപ്പ് മാറി തുടങ്ങി. അപ്പം it was serene. അവിടുത്തെ വ്യൂസൊക്കെ എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ ആയി. അതേപോലെ തന്നെ എന്താ പറയണ, ഓരോ ഓരോ പൂക്കളുടെ സ്ട്രക്ചറും ഓരോ ചെടികളും. അപ്പോഴെനിക്ക് മറ്റേ സന്യാസി പറഞ്ഞ റിലേറ്റ് ചെയ്യാൻ പറ്റി, ഇവിടുത്തെ ഒരുപാട് ഹിഡൻ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന്. ചേട്ടാ, നമ്മളിപ്പം ഈ സ്ഥലത്തിന് പേരുണ്ടോ? ഇപ്പൊ നമ്മളെത്തിക്കുന്നത്
പൊങ്കാലപ്പാറയ്ക്ക് തൊട്ട് താഴെയാണ്
പൊങ്കാലപ്പാറയ്ക്ക് തൊട്ട് താഴെ.
പൊങ്കാലപ്പാറയ്ക്ക് തൊട്ട് താഴെ.
അതെ അതെ അതെ.
ഓക്കെ വിട്ടു.
2 കിലോമീറ്റർ ആകുമ്പോൾ പൊങ്കാല കയറാം.
Half way through Agasthyarkoodam. Oh, the views are just serene, bro. Unbelievable. കുറച്ച് നേരം ഞാൻ മറ്റൊരു ആർമി പേഴ്സണായിട്ട് സംസാരിച്ചു. Was really helpful, help me record the video. പക്ഷേ പുള്ളിക്കാരൻ മിക്സ് ആദ്യമായിട്ടായിട്ട് റെക്കോർഡ് ബട്ടൺ നിൽക്കില്ല. But cool dude. ഇനി നമുക്ക് പോകാനുള്ളത് I think അതുവഴി ഇതിൻ്റെ ടോപ്പൊക്കെ ആയിട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ അതേപോലെ തന്നെ trek started getting harder. Harder in the sense, ഞാൻ വിചാരിച്ചു എനിക്ക് ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുന്നു. എസ്പെഷ്യലി എൻ്റെ കൂടെ ക്യാമറയും ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും കയറി പോകുന്ന ഒരു പേസിലും അവരെയൊക്കെ കാട്ടി മുന്നേ ഞാൻ തുടക്കത്തിലേ കയറിപ്പോയി. പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറയുമ്പം ഞാൻ വിചാരിച്ചതിൻ്റെ കണക്കല്ലായിരുന്നു ട്രക്ക്. ഞാൻ ഇപ്പോൾ ഓടിക്കയറി, ഇപ്പോൾ ഓടിക്കയറി, ഇത് ഇവിടെ എത്തി, ഇപ്പോൾ എത്തി, അടുത്തെത്തി എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും ഞാൻ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പം ഇനിയുണ്ട് ഇഷ്ടം പോലെ, ഇനിയുണ്ട് ഇഷ്ടം പോലെ. സോ എനിക്ക് അവിടെ ഒരു റിയാലിറ്റി ഹിറ്റ് കിട്ടി.
Steep climbs വരുവാണ്. ഞാൻ ക്യാമറ ഓഫാക്കി ബാഗിൽ വെക്കുവാണ്, because it's impossible to balance. Camera ഒരു കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഓഫാക്കി ബാഗിൽ കയറ്റാൻ പോവാ. അതിന് മുന്നേ കാണിച്ചു തരാം. We almost made it to the top.
Actually ശരിക്കും നമ്മൾ ട്രെക്കിൻ്റെ ടോപ്പിൽ എത്താറായത് പോലുമില്ല. ഈ Agasthyarkoodam ട്രെക്കിൻ്റെ സെക്കൻഡ് ഡേ അത് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ 4 കിലോമീറ്റർ നടക്കുക, പക്ഷെ അത് എളുപ്പമാണ്. The hardest part comes in the last 1 kilometre അല്ലെ 2 കിലോമീറ്റേഴ്സ്. അവിടെയാണ് നമ്മൾ എലവേഷൻ ക്ലൈംബ് ചെയ്യുന്നത്. എലവേഷൻ ക്ലൈംബ് ചെയ്യുന്ന ടെറൈൻ is very difficult. നമ്മൾ റോക്ക് ക്ലൈമ്പിങ്ങും അതുപോലെയൊക്കെ ഒരു രീതിയിലാണ് പോകുന്നത്. സോ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും ആക്ച്വലി ഇച്ചിരി പാടായിരുന്നു.
സോ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. ആൻഡ് ഞാൻ ഭയങ്കര ഹാർഡ് ട്രക്കാണെന്ന് പറയുന്നില്ല, പക്ഷേ അവസാനത്തെ ഒരു 300-400 metre it's not trekking, it's climbing. അത് ഡെഫിനറ്റായിട്ടും ഈറ്റ് your fats. എൻ്റെ കാറ്ററിനേജ് ഫാറ്റൊക്കെ കഴിച്ചിട്ട് വരിക, ചുമ്മാ ഡയറ്റൊന്നും എടുത്തിട്ട് വരാതെ ഇരിക്കുക, അത്രേ ഉള്ളൂ. ഭയങ്കര പാടൊന്നുമല്ല, പക്ഷേ അവസാനത്തെ 300 മീറ്റർ അത്യാവശ്യം നല്ല നല്ല ചടങ്ങാണ് കേട്ടോ. അത് കയറുമ്പോൾ മനസ്സിലാവും. എസ്പെഷ്യലി നിങ്ങൾക്ക് മുട്ടുവേദനയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക, ബട്ട് it's worth it. ഞാനിപ്പം വ്യൂ ഒന്ന് കാണിച്ചു തരാം. Look at this, look at this, oh my God, serene ബ്യൂട്ടിയാണ്.
അതെല്ലാം മാറ്റി വെച്ച് we got to the top. നിങ്ങൾ വിചാരിക്കും ഞാൻ ഡ്രമാറ്റിക്, അല്ലെങ്കിൽ അവിടെ എല്ലാവരും ഡ്രമാറ്റിക് എക്സ്പ്രഷൻ ഓ ഏതൊക്കെ വിളിച്ചോണ്ട് വരും. അതൊന്നുമല്ല, ആർക്കും അനങ്ങാൻ വയ്യായിരുന്നു. മേളിൽ പോയിരിക്കും കുറച്ച് പേര്, എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിൽ കഴിക്കും, വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കും. അല്ലാതെ ബാക്കിയുള്ളവർ അഗസ്ത്യമുനിയുടെ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ അത് കാണിച്ചു തരാം. പക്ഷേ ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ഇതും ഇല്ലായിരുന്നു Agasthyarkoodam കോൺകർ ചെയ്ത് കഴിയുമ്പോൾ ആർക്കും. കാരണം ആർക്കും അതിനുള്ള എനർജിയും ഒരു സംഭവമില്ല. എല്ലാം എണ്ണവും മറ്റേ നടന്ന് പതയായിട്ട് അങ്ങോട്ട് വരുമ്പോൾ വെള്ളം തായോ വെള്ളം തായോ എന്നും പറഞ്ഞിരിക്കുന്നത്. സോ നത്തിങ് ഡ്രമാറ്റിക്, പക്ഷേ top is serenely beautiful.
Guys, made it to the top. Agasthyarkoodam ട്രക്കിൻ്റെ final destination അഗസ്ത്യമുനിയുടെ കൂടെ ഞങ്ങളെത്തി. ഞാനും പ്രസാദങ്ങളും നേരത്തെ ഇങ്ങെത്തി, ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുക. ആൻഡ് ഇത്രയും മേളിൽ ഇത്രയും നട്ടുച്ചയ്ക്ക് ഇരിക്കുന്നത്, എന്നാലും ഒരു സെൻസ് ഓഫ് തണുപ്പുണ്ട്. പക്ഷേ ഡ്രൈ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. സൂപ്പർ ഫീലിംഗ്, സബ്മിറ്റ് ചെയ്തൊരു സൂപ്പർ ഫീലിംഗ് നമുക്കുണ്ട്.
നമ്മളിപ്പോൾ സീ ലെവലിൽ നിന്ന് ഏതാണ്ട് 1656 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഇത് അഞ്ചാം തവണയാണ് ഇത് കീഴടക്കുന്നത്. ഭയങ്കര വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ അത്യാവശ്യമുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തില്ലെങ്കിൽ അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ടാവും.
പക്ഷേ അതിലുപരി എൻ്റെ മോനെ, look at this place.
സെറീൻലി ബ്യൂട്ടിഫുൾ ഒന്നും പറയില്ല, സെറീൻലി ബ്യൂട്ടിഫുൾ. അവിടെയാണ് നമ്മുടെ അഗസ്ത്യമുനി.
പൊളി. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ക്ലൈമറ്റ് കുറച്ച് വ്യത്യാസമുണ്ട് കഴിഞ്ഞ തവണ വന്നതിനെക്കാട്ടി.
എങ്ങനെയുണ്ട്? ഞാനും പ്രസാദങ്ങളും കൂടെ നേരത്തെ അങ്ങ് സബ്മിറ്റ് ചെയ്ത് പിടിച്ചാൽ ഞങ്ങളെ കൈ പിടിച്ചാൽ മതി.
അതെ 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 അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
സൂപ്പർ ട്രിപ്പ്, അടിപൊളി. ഞാനിത് അഞ്ചാമത്തെ തവണയാണ്. പക്ഷേ ഇത് വ്യത്യസ്തമായുള്ള ഒരു ക്ലൈമറ്റാണ് ഇത്തവണ.
ക്ലൈമറ്റ് എല്ലാം ഭയങ്കര കാണാൻ പറ്റും.
ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പം നല്ല വിസിബിളാണ് ഇവിടെ എല്ലാ സ്ഥലവും. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴൊന്നും ഫുൾ ഫോഗായിരുന്നു, ഒന്നും കണ്ടുകൂടായിരുന്നു. ഇത്തവണ നല്ല നല്ല വിസിബിളാണ്. അധികം കാറ്റില്ല. എന്താ നമുക്കിവിടെ നിൽക്കാൻ കഴിയാത്ത തരം കാറ്റാണ്, കാറ്റും ഫോഗുമാണ്. ഇത് സൂപ്പർ ക്ലൈമറ്റ്. എല്ലാ സ്ഥലങ്ങളും കാണാം. ഇത് തമിഴ്നാടാണ്, ഈ സൈഡ് തമിഴ്നാടാണ്. രണ്ട് ഡാം കാണാം നമുക്ക്. അപ്പുറത്ത് പേപ്പാറ ഡാം, അവിടെ തമിഴ്നാട്. ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഈ മലനിരക്കുകളാണ് അഞ്ചിലപ്പൊതി എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് എൻട്രി ഉണ്ടായിരുന്നു, പൊങ്കാലപ്പാറ അമ്പാസമുദ്രം വഴി എൻട്രി ഉണ്ടായിരുന്നു പൊങ്കാലപ്പാറ വഴി.
ഓക്കെ ഓക്കെ, ബൈക്ക് ഇച്ചിരി അടുത്ത് വെക്കാവോ?
ഇപ്പോൾ അത് ക്ലോസ് ചെയ്തു.
ഓക്കെ, ഞാനെന്തായാലും അഗസ്ത്യമുനീനെ ഒന്ന് കണ്ടിട്ട് വരാം.
യെസ്, പോയിട്ട് വരും, പോയിട്ട് വരും.
സോ അവിടെ എത്തിയപ്പം എനിക്ക് രണ്ട് റിയലൈസേഷൻ ഹിറ്റ് ചെയ്തു. ഒന്ന്, അഗസ്ത്യമുനി എന്ന് പറയുന്നൊരു സംഭവം ശരിക്കും ഇച്ചിരി വാലിഡ് സാധനമാണ്. കാരണം എനിക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആൾക്കാരൊക്കെ തറയുന്ന് പ്രാർത്ഥിക്കുന്നതും അവരുടെ ഒരു സ്പിരിച്വൽ അറ്റൈൻമെൻറ്റിനൊക്കെ വേണ്ടി അവർ വന്നു എന്ന് കണ്ടപ്പം I really got hit. അതേപോലെ ആ ഒരു സ്ക്രിപ്ചർ, ആ ക്ഷേത്രം എന്നെ ഭയങ്കരമായിട്ട് വണ്ടടിപ്പിച്ചു. ഇത്രയും മലയുടെ മണ്ടേ ഭയങ്കര യുണീക്കായിട്ടൊരു പ്രിസർവ്ഡ് സാധനം കണക്കൊരു ട്രഷറിന് കണക്ക് അവിടെ ഇരിക്കുന്നത്. അഗസ്ത്യമുനി, അഗസ്ത്യമുനിയുടെ ശില്പി. This is ഒരു റിലീജിയസ് റിലിക്കാണ്. അതേപോലെ തന്നെ ഒരുപാട് cultural, I believe scientific importance ഉള്ളൊരു സ്ഥലവും കൂടെയാണ് എന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ ഒരുപാട് പേര് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷേ എനിക്ക് ശരിക്കും സ്പിരിച്വൽ അവേക്കനിങ് കിട്ടിയ അവിടെ നിന്നല്ല. പ്രസാദങ്ങളുടെ ബാഗിൽ നിന്നൊരു ആപ്പിൾ എടുത്ത് മുറിച്ച് നമ്മൾ വെള്ളത്തിൻ്റെയും ഷുഗറിൻ്റെയും കോമ്പിനേഷൻ മറ്റേ ഡോപ്പമിൻ ഹിറ്റായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പോയി ആപ്പിൾ കഴിച്ചു. It was so serene. നിങ്ങൾ ആരെങ്കിലും Agasthyarkoodam പോകണമെങ്കിൽ it is worth the wait. ആ വെയിറ്റ് ബാക്കിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും ഇട്ടിട്ട് ആപ്പിൾ മേളിൽ കൊണ്ടുപോവുക, എന്നിട്ട് ചെത്തി കഴിക്കുക.
Super. See, അവിടെ നമ്മൾ പയ്യെ താഴോട്ട് ഇറങ്ങി തുടങ്ങി. പയ്യെ താഴോട്ട് ഇറങ്ങിയപ്പം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു. നമ്മൾ അവരുടെയൊക്കെ കൂടെ മറ്റേ ഓടുന്ന വെള്ളത്തിലൂടെയുള്ള വെള്ളമൊക്കെ പിടിച്ച് കുടിച്ചു. ഭയങ്കര രസമായിട്ട് നമ്മൾ സ്നാക്കൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങുന്ന ട്രെക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. കാരണം ടൈം കൺസ്ട്രെയിൻസ് ഇല്ല. ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങുകയും ചെയ്തു. ഞാൻ പിന്നെ മറ്റേ തിരിച്ചു വന്നപ്പോൾ പ്രസാദങ്ങളും രണ്ട് ശരൺ ചേട്ടന്മാരൊക്കെ കൂടെ ആയിരുന്നു. അവർ മറ്റേ പ്രൊഫഷണൽ സീസൺ ട്രെക്കേഴ്സ് ആയിട്ട് അവരുടെ കൂടെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് ബ്രേക്കൊക്കെ എടുത്ത് ഉപ്പ് വെള്ളവും നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് it was അടിപൊളി ഒരു എക്സ്പീരിയൻസ്. പക്ഷേ ട്രെക്കിൻ്റെ ഇടയിൽ എനിക്ക് വേറെ കുറച്ച് friends കിട്ടി. അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങിയത് ഒരു ഗേൾസ് ട്രിപ്പിന്നാ, പിന്നെ അത് ഇവിടം വരെ എത്തിയതാ. ആദ്യം ഞങ്ങളൊരു ഗേൾസ് ട്രിപ്പ് പോയി.
2 വർഷമായി, 2 വർഷമായി ഞങ്ങള്.
അത് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ഗേൾസ് ട്രിപ്പ് ആക്കാൻ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഇവിടം വരെ എത്തി. ബാക്കി നീ പറഞ്ഞു.
എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓവറോൾ എക്സ്പീരിയൻസ്?
Agasthyarkoodam trekking അടിപൊളിയാണ്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ റോപ്പ് ക്ലൈമ്പിങ് കുറച്ച് പാടായിരുന്നു. പക്ഷെ സ്റ്റേ മാത്രം ഇഷ്ടമായിട്ടില്ല.
പക്ഷെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരുന്നു.
സ്റ്റേ മാത്രം കൊള്ളുമില്ല, ബാക്കിയൊക്കെ അഡ്വഞ്ചറസ് ആണ്. ഈ അഡ്വഞ്ചർ ഇഷ്ടമുള്ള ആൾക്കാർ വൺസ് ഇൻ എ ലൈഫ് ടൈമെങ്കിലും വരണ്ട ഒരിതാണ്.
So guys, last day at camp എനിക്ക് ആ റിയലൈസേഷൻ ഹിറ്റ് ചെയ്തു. My biggest take away from this trek is nothing. It nature അല്ല, ബ്യൂട്ടി അല്ല, ഞാൻ എടുത്ത ഫോട്ടോസ് അല്ല, it's nothing but the people. ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ 3 ദിവസത്തെ പരിചയമുള്ളൂ. അതും ഞങ്ങളെക്കാട്ടി ഒരുപാട് ഏജ് ഡിഫറൻസ് അല്ല. അത് വീണ്ടും വീണ്ടും എടുത്തവർ 3 പേര് അച്ഛന്മാരാണ്, ബാക്കിയുള്ളവർ കല്യാണം കഴിക്കാതിരിക്കുന്നവരാണ്. ഞങ്ങൾ 3 പേര് പിള്ളേർ. എൻ്റെ തുടക്കത്തിലുള്ള ഏറ്റവും വലിയ ഫിയർ സിങ്കായിട്ട് പോകത്തില്ല എന്നായിരുന്നു. പക്ഷേ ഭയങ്കര സിങ്കായി. The brotherhood അവിടെ ഉണ്ടായത് എന്താ പറയുക, പ്രസാദങ്ങളുടെ ക്യാപ്റ്റനുകളെയായാലും രണ്ട് ശരൺ ചേട്ടന്മാരുടെ മലയാളത്തിലുള്ള ഊക്കാണെങ്കിലും അവിടെ കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചത്ത്. അതേപോലെ തന്നെ ഇതൊന്നും മനസ്സിലാവത്തില്ലെങ്കിലും തമിഴിൽ നമ്മളെ ഊക്കുന്ന വിക്കി ബ്രോ ആണേലും ഞാനും മിട്ടും ഒക്കെ എന്താ പുതപ്പിന് വേണ്ടി അടിയുണ്ടാക്കിയിട്ട് guys, it was the brotherhood. I had so much fun ഈ 7 പേരുടെ കൂടെ പോയത്. എനിക്ക് ആ 7 പേരുടെ വെറും 3 ദിവസം കൊണ്ട് I got a lifetime worth of memory. Thank you guys. എനിക്ക് എല്ലാവരുടെ അടുത്തും thank you പറയാനുണ്ട് എൻ്റെ കൂടെ ഈ ട്രെക്കിന് വന്നതിന്. Love you guys. സൂപ്പർബായിരുന്നു. ഒരു കാര്യം പോലും ഞാൻ അതിൽ നിന്ന് ടേക്ക് അവേ ചെയ്യത്തില്ല. ആ ബ്രദർഹുഡ് ഫോർമേഷനും അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര ടൈറ്റ് കമ്പനീസാണ്. ജസ്റ്റ് 3 ദിവസമേ പരിചയമുള്ളൂ, പക്ഷേ it was something else. അപ്പം തോന്നിയ ഒരു അല്ല, അപ്പം ഫോം ചെയ്തൊരു ബ്രദർഹുഡ് ഭയങ്കര ലവിങ് ആൻഡ് എക്സ്പ്രസീവാണ്. പിന്നെ ഗൈസ്, എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രാവൽ പോലെ ഷൂട്ട് ചെയ്തത്. വ്ളോഗാണോ വെച്ചാൽ വ്ളോഗല്ല, ഡോക്യുമെൻ്ററി ആണോ ഡോക്യുമെൻ്ററി അല്ല, ഫിലിം ആണോ എന്ന് വെച്ചാൽ അല്ല. I don't know what I am doing. Hopefully you guys forgive me. എനിക്ക് ഒരുപാട് പെർഫെക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല, എന്താ പറയുക, ക്വാളിറ്റി കണ്ടന്റ് ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ ഷൂട്ട് ചെയ്തു, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. സോ ഗൈസ്, എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങളെ വെറുപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ ഇതേപോലത്തെ കണ്ടന്റ് വേണമെങ്കിൽ let me know, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്ത് ഇടുക. Again, love you. One day we might travel together. Talk to you guys later. Sree.
ഒരു കാര്യം പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ അത് മിഥുന്റെ മ്യൂസിക് കാരണമാണ്. സോ ചെക്ക് ഔട്ട്, കിടിലൻ മ്യൂസീഷ്യൻ.